പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൃഷ്ണ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്നു വരികയാണ്. കമ്പനിയിലെ പ്രശ്നങ്ങൾ ഇപ്പോൾ തീർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പോംവഴി ഞാൻ കണ്ടെത്തി കഴിഞ്ഞു. എന്താ കൃഷ് സാർ? എന്താ കൃഷ് സാർ കണ്ടെത്തിയത്? അത് ഞാൻ പറയാം കൺമണി. ഇപ്പോൾ കമ്പനിയിൽ ആകെ എത്ര ജോലിക്കാരുണ്ട്? 100 ജോലിക്കാർ കാണും. അവർക്ക് 10,000 രൂപ വെച്ച് കൊടുക്കുന്നു പെർ മന്ത്. അപ്പോൾ 10 ലക്ഷം രൂപ ആയില്ലേ? ഇനി ഒന്ന് നോക്ക്, ഈ ജോലിക്കാരെല്ലാം ഒരു മണിക്കൂർ കൂടുതൽ ജോലി ചെയ്താൽ കമ്പനിക്ക് ലാഭം 1 ലക്ഷം വെച്ച് കൂടുതൽ കിട്ടില്ലേ? അങ്ങനെയാണ് എങ്കിൽ ഈ സമരം നമുക്ക് എളുപ്പം തീർക്കാനും സാധിക്കും. അത് നല്ലൊരു ഐഡിയയാണല്ലോ. അതെ, അത് നമ്മൾ വർക്കൗട്ട് ചെയ്യണം. തൊഴിലാളികളോട് നമ്മൾ തന്ത്രപൂർവം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അവർക്കും ഉപകാരമുള്ള കാര്യമാണല്ലോ. അതുകൊണ്ട് അവർ എതിർക്കാനൊന്നും സാധ്യത ഇല്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതെ കൃഷ് സാർ, അവർ എതിർക്കാനൊന്നും സാധ്യതയില്ല, നമ്മുടെ കൂടെ തന്നെ നിൽക്കും. അതെ, ഞാൻ എന്തായാലും കേണലിനോട് ഈ കാര്യമൊന്ന് സംസാരിക്കട്ടെ, അതിന് ശേഷമാകാം ബാക്കി തീരുമാനം. ഇതേ തുടർന്ന് കൃഷ് ചെന്നിരിക്കുകയാണ് കാര്യങ്ങൾ കേണലിനോട് സംസാരിക്കാൻ. ഇത് കേൾക്കുന്ന കേണൽ, നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാ, പക്ഷേ തൊഴിലാളികൾ അതിന് തയ്യാറാകുമോ? അത് ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കുകയാണ് എങ്കിൽ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. നീ എന്തായാലും സംസാരിച്ചു നോക്ക്. നിന്നെയാണല്ലോ ഏൽപ്പിച്ചത്, നീ കാര്യങ്ങൾ നടത്തി കാണിക്കേ. ഇതോടെ വാസുകിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ. ഇത് കാണുന്ന വാസുകി, എന്താ കൃഷ് സാറൊക്കെ ഇവിടേക്ക് വന്നത്? വാസുകി, ഞാനൊരു പ്രശ്നമുണ്ടാക്കാൻ വന്നതല്ല. എന്തായാലും തൊഴിലാളികളുടെ പ്രശ്നം നമ്മൾ പരിഹരിക്കുക തന്നെ വേണം. അതിനുവേണ്ടിയാണല്ലോ നമ്മൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. നമുക്ക് ഈ സാലറിയുടെ കാര്യം ഇപ്പോൾ ശരിയാക്കാം. പക്ഷേ തൊഴിലാളികൾ ഒരു മണിക്കൂർ കൂടുതൽ കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യണം, അത്രമാത്രം. നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞ പൈസ ലഭിക്കുക തന്നെ ചെയ്യും, ഒരു പ്രശ്നവും കൂടാതെ. ഇത് കേട്ടതിനെ തുടർന്ന് വാസുകി ഇതേപ്പറ്റി ആലോചിക്കാൻ കുറച്ച് സമയം തരണമെന്ന് ആവശ്യപ്പെട്ട് പോകുന്നു. ഇതേ തുടർന്നാണ് കൃഷിന്റെ തന്ത്രം വിജയിക്കുന്നത്. Do like, share and subscribe.